Wayanad ബത്തേരിയിൽ ചുള്ളിയോട് റോഡിൽ ഓടിക്കൊണ്ടിരുന്ന ഓമ്നി വാൻ കത്തി നശിച്ചു. കോളിയാടി സ്വദേശി മനുവിന്റേതാണ് കത്തി നശിച്ച ഓമ്നി വാൻ. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം. കോളിയാടിയിലേക്ക് വരും വഴി ചെമ്പകച്ചുവട് എന്ന സ്ഥലത്ത് വെച്ചാണ് തീ പടർന്നത്. പുക ഉയരുന്നത് കണ്ട് വാഹനം നിർത്തി മനു പുറത്തിറങ്ങിയതിനാൽ വൻ അപകടം ഒഴിവായി. പിന്നീട് ബത്തേരിയിൽ നിന്നും ഫയർഫോഴ്സ് യൂണിറ്റ് എത്തി തീ അണയ്ക്കുകയായിരുന്നു. ഓമ്നി വാൻ പൂർണ്ണമായും കത്തി നശിച്ചു. Malayalam television, Wayanad.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.